കഴിഞ്ഞ ദിവസം പനമ്പിള്ളി നഗറിൽ നിന്ന് ജനിച്ചയുടൻ ചോരക്കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ അമ്മ ആ കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നറിയാത്ത പരിഭ്രാന്തിയിൽ അത് ചെയ്തു പോയതാണ് എന്ന് പ്രാഥമികമായി മൊഴി നൽകുന്നു. മറ്റൊരിടത്ത് സമാനമായ രീതിയിൽ ശുചിമുറിയിൽ പ്രസവിക്കുന്നു. അത് ഹോസ്റ്റലിലാണ് സംഭവം നടക്കുന്നത്. നവജാത ശിശുക്കളോടുള്ള ക്രൂരത, നവജാത ശിശുക്കളെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ അത് തുടർക്കഥയാകുമ്പോൾ ശിശുക്കളെ സുരക്ഷിതമായി ഏൽപ്പിക്കാൻ സർക്കാർ ഒരുക്കിയ അമ്മത്തൊട്ടിലിന്റെ പ്രവർത്തനം എങ്ങനെയെന്നാണ് ഇന്നത്തെ ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. സംസ്ഥാനത്ത് അനാഥരാക്കപ്പെടുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിനും ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവർക്ക് കുഞ്ഞുങ്ങളെ നൽകുന്നതിനുമായാണ് അമ്മത്തൊട്ടിൽ പദ്ധതി തുടങ്ങിയത്. ആരും കാണാത്ത ഇടനാഴിയിൽ കാത്തിരിക്കുന്ന തൊട്ടിലിന് പ്രാർത്ഥന ഒന്നേയുള്ളൂ, ഒരു പിഞ്ചുകുഞ്ഞ് പോലും ഇന്നും വരല്ലേ എന്ന്. ഇനി ആരെങ്കിലും വന്നാൽ മടിയില്ലാതെ മടിത്തട്ട് തുറന്നു കൊടുക്കും. സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകുന്നതിന് മുൻപ് thottil അമ്മയോട് പറയും, സ്വന്തം കുഞ്ഞിന് ലോകത്താരും നിങ്ങളെപ്പോലെ ഒരു അമ്മയാകില്ലെന്ന്. എന്നിട്ടും ഉപേക്ഷിച്ചു പോയാൽ പിന്നെ ആ അമ്മത്തൊട്ടിൽ കുഞ്ഞിന് താരാട്ടുപാട്ട് പാടും. കുഞ്ഞെത്തിയ വിവരം എത്തേണ്ടിടത്തെല്ലാം എത്തും, ഫോട്ടോ സഹിതം. അമ്മയുടെ ഫോട്ടോ എങ്ങും പതിയില്ല. അവർക്ക് സുരക്ഷിതരായി രക്ഷപ്പെടാം. 2 മിനിറ്റിനുള്ളിൽ ഒരമ്മയെത്തി ആ പിഞ്ചു കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നത് വരെ അവർ അവിടെ സുരക്ഷിതരായിരിക്കും. ആ സുരക്ഷിത കരങ്ങൾ അടയാതിരിക്കാൻ ആട്ടം നിലയ്ക്കരുത് ആ തൊട്ടിലുകൾ. എന്താണ് അമ്മത്തൊട്ടിൽ എന്ന് നമുക്കാദ്യം നോക്കാം. ഒരു കുഞ്ഞു ജീവൻ പോലും അനാഥമാകരുത് എന്ന ചിന്തയിലാണ് കേരളത്തിൽ അമ്മത്തൊട്ടിലുകൾ തുറന്നത്. 2002 നവംബർ 14-ന് തിരുവനന്തപുരം തൈക്കാടാണ് അമ്മത്തൊട്ടിൽ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. കഴിഞ്ഞ 22 വർഷത്തിനിടെ ലഭിച്ചത് 599 പിഞ്ചു കുഞ്ഞുങ്ങളെയാണ്. അമ്മത്തൊട്ടിലിൽ നിന്ന് ലഭിച്ച കുഞ്ഞുങ്ങളുടെ എണ്ണം ഇത്രയും ഉയരുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ടതാണ് ആ കുഞ്ഞുങ്ങൾ എന്നുള്ളത് സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രഖ്യാപനങ്ങളും പദ്ധതികളുമൊക്കെ അതിനുശേഷം ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ പലതുമുണ്ടായി. ഒപ്പം തന്നെ പ്രതിസന്ധികളും നേരിട്ടു. അമ്മത്തൊട്ടിലുകൾ എവിടെയെന്ന് അനായാസം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. hitech ammathottil സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനം വന്നത് കഴിഞ്ഞ വർഷമാണ്. മാറ്റി സ്ഥാപിക്കാവുന്ന അമ്മത്തൊട്ടിൽ എന്നതാണ് ഈ ഹൈടെക്കിന്റെ ആശയം. തൊട്ടിലിന് ചെലവാവുക 15 മുതൽ 20 ലക്ഷം രൂപ വരെയാണ്. hitech അമ്മത്തൊട്ടിലുകളുടെ പ്രത്യേകത എന്താണ് എന്ന് കൂടി പറയാം. തിരുവനന്തപുരം ശിശുക്ഷേമ സമിതി ആസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ തൊട്ടിലിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് അമ്മത്തൊട്ടിലിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചാലും തിരുവനന്തപുരത്ത് ആ വിവരം കിട്ടും. ഉടൻ തന്നെ ആ കുഞ്ഞിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയും. വാട്സാപ്പിലും ഇമെയിലിലും ഈ വിവരം ഓഫീസിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് hitech അമ്മത്തൊട്ടിലിന്റെ പ്രത്യേകത. ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് ഉള്ളപ്പോൾ അത് എത്രത്തോളം കാര്യക്ഷമമായാണ് ഇപ്പോഴുള്ളത് എന്നതുകൂടി വേണം നമ്മൾ പരിശോധിച്ചു പോകാൻ. അല്ലാത്ത അമ്മത്തൊട്ടിലുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായുള്ള ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇന്നത്തെ good evening with Sujaya Parvathy ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്.